സ്റ്റാച്യു ജനറൽ ആശുപത്രി റോഡ് തിങ്കളാഴ്ച തുറന്നേക്കും. ഒന്നാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലേക്ക്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി വികസന പ്രവൃത്തികൾ നടക്കുന്ന 3 റോഡുകളാണ് ഉടൻ തുറക്കാൻ അധികൃതർ തയ്യാറാകുന്നത്. ഏറെ നാളായി അടച്ചിട്ടതോടെ ദുരിതത്തിലും ഗതാഗത കുരുക്കിലുമായ ഈ റോഡുകളുടെ ആദ്യഘട്ട ജോലികൾ പൂർത്തിയായി. സ്റ്റാച്യു ജനറൽ ആശുപത്രി റോഡിന്റെ ടാറിംഗ് ആരംഭിച്ചു. എല്ലാ റോഡുകളും ഉടൻ തന്നെ തുറന്നുകൊടുക്കാനുള്ള തീരുമാനത്തിലാണ് അധികൃതർ.
ഇങ്ങനെയൊക്കെ ആയി.
സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മപ്പെടുത്തലും പ്രത്യാശയുടെ സന്ദേശവുമായി ഈസ്റ്റർ ആഘോഷങ്ങൾ ഞായറാഴ്ച നടക്കും. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഓർമ്മിപ്പിച്ച് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷത്തിന്റെ തിരക്കിലാണ്. ഇതിന്റെ ഭാഗമായി ദേവാലയങ്ങളിൽ ശനിയാഴ്ച പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. അതിപുരാതനവും പ്രശസ്തവുമായ പൂജപ്പുര നള്ളത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം സമാപിച്ചു. ക്ഷേത്ര പരിസരം യാഗശാലയാക്കി നൂറുകണക്കിന് ഭക്തജനങ്ങൾ പൊങ്കാലയർപ്പിച്ചു. രാവിലെ 8:50-ന് പണ്ടാരയടുപ്പിൽ ക്ഷേത്ര മേൽശാന്തി MS Subrahmanya Sharma തീ പകർന്നു. ഉച്ചയ്ക്ക് 12-ന് പൊങ്കാല നിവേദ്യം നടന്നു. വൈകിട്ട് താലപ്പൊലി ഘോഷയാത്രയും ഉണ്ടായിരുന്നു.